ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഭയം ഉണ്ടാവുകയോ നിങ്ങൾക്ക് തോന്നുകയാണ് ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിക്കേണ്ടതെന്ന് തോന്നുകയാണ്, അങ്ങനെയൊക്കെയുള്ള ആ ഭീതിയുടെ ആ ഒരു സാഹചര്യത്തിൽ നമസ്കാരം, നരസിംഹ ജയന്തി വരികയാണ്. ഭഗവാന്റെ ഏറ്റവും ഉഗ്രമായ അവതാരമാണ്. ഹിരണ്യകശിപുവിൻ്റെ ആ തൂണിലുള്ള അടി സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ നാരായണീയത്തിൽ പറയുന്നുണ്ട്. ആ സ്തംഭത്തിൽ ആഞ്ഞടിക്കുകയാണ്. ആ സ്തംഭം പിളർന്ന് ആ രൂപം പകുതി നരാകാരവും ആ മുഖം സിംഹത്തിൻ്റേതുമായിട്ടുള്ള ആ ഭഗവാന്റെ ഏറ്റവും ഘോരമായ ആ രൂപം ആവിർഭവിക്കുന്നു. നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. നമ്മുടെ ശ്രീ guruvayoorappan ഇത്രയൊക്കെ ദേഷ്യപ്പെടുമോ? ഹിരണ്യകശിപുവിനെ ആ മടിയിൽ വച്ച് മാറങ്ങട് പിളർന്ന് ആ ചുടുനിണം അങ്ങനെ കോരി കോരി കുടിക്കുകയാണ്. എന്താ അല്ലേ ഇത്ര ഒരു രൗദ്രത നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് മേൽപ്പത്തൂരിൻ്റെ അവസ്ഥ. നാരായണീയത്തിൽ പറയണ്ട ഈ നരസിംഹാവതാരം എഴുതി കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഏവം നാടിത രൗദ്രജ്യേഷ്ഠിത. ഈ ഒരു രൗദ്രമായിട്ടുള്ള ഈ ചേഷ്ടകൾ ഭഗവാനെ ഗുരുവായൂരപ്പ നിന്റെ വെറും അഭിനയം മാത്രമാണെന്ന് എനിക്കറിയാം, നീ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടില്ല, കോപിക്കില്ല, എനിക്ക് നല്ല ഉറപ്പാ. ഏവം നാടിത രൗദ്രചേഷ്ടിത നാരായണീയത്തിൽ പറയണ്ട. നമുക്കും അങ്ങനെയാണ്. ഭഗവാന്റെ ഏറ്റവും രൗദ്രമായ അവതാരം, അതിൻ്റെ കാരണം തൻ്റെ ഭക്തനെ ദ്രോഹിച്ചവരെ ബാക്കി വയ്ക്കില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് ഭഗവാന്റെ. ആ ഭക്ത രക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോവും എന്ന് ഭഗവാൻ ആ നരസിംഹ അവതാരത്തിലൂടെ കാണിച്ചു തന്നു. ആ പ്രഹ്ലാദന്റെ സ്തുതി കൊണ്ട് മാത്രമാണ് ആ ഭഗവാന്റെ കോപം ശമിച്ചത്. ഞങ്ങളുടെ ഒരു പഴയ ഒരു വലിയ ബഹുമാന്യനായ ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു, ചോറോട് നാരായണ പണിക്കർ എന്ന് പറയും. അദ്ദേഹത്തെപ്പറ്റി പിന്നെ ഒരിക്കൽ പറയാം, അത് പറയണമെന്ന് വിചാരിച്ചിട്ട് കാര്യമാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളെ നിങ്ങൾ അറിയണം. അപ്പോൾ ചോറോട് ഇങ്ങനെ പറയും, കുറച്ചൊരു കണ്ണൂർ ഭാഷയാണ്. നിങ്ങൾ അങ്ങനെ ഈ നരസിംഹ അങ്ങോട്ട് അവതരിച്ചപ്പോൾ എല്ലാവരും ഓടിയ കൂട്ടത്തിൽ മുൻപന്തിയിൽ മഹാലക്ഷ്മി ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ഇത് അടുക്കാൻ പറ്റണില്ല, ഈ ഒരു രൂപം ഇത് ആരും കണ്ടിട്ടില്ല, അത്ര ഭയാനകമായ രൂപമായിരുന്നു.
ആ രൂപം അദ്ദേഹം ഉപസംഹരിച്ച് ശാന്തമായി തീർന്നത് പ്രഹ്ലാദന്റെ സ്തുതി കൊണ്ടാണ്. നരസിംഹത്തിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഭാഗവതത്തിലൊക്കെ അത് വിസ്തരിച്ച് പറയാനുള്ളതുകൊണ്ടും ആ ഭാഗത്തിലേക്ക് പോകണ്ട. നരസിംഹത്തിന് പ്രധാനമായിട്ടും ഭക്തൻ്റെ രക്ഷ, ആ ഒരു ഭാവമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഭയം ഉണ്ടാവുകയോ നിങ്ങൾക്ക് തോന്നുകയാണ് ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിക്കേണ്ടതെന്ന് തോന്നുകയാണ്, അങ്ങനെയൊക്കെയുള്ള ആ ഭീതിയുടെ ആ ഒരു സാഹചര്യത്തിൽ നരസിംഹ ഭഗവാനെ വിചാരിച്ചോളൂ, അദ്ദേഹത്തിൻ്റെ മന്ത്രം ജപിച്ചോളൂ, നിങ്ങൾക്ക് രക്ഷയുണ്ടാവും. എത്ര പ്രതികൂല കാലഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എത്ര ശത്രുക്കളാൽ നിങ്ങൾ വളയപ്പെട്ട് ഇരുന്നാലും ആ ഭഗവാന്റെ നാമസ്മരണമതി ശത്രുക്കളെ ഭസ്മമാക്കും. അത്ര ശക്തിയോടുകൂടിയ അവതാരമാണ് നരസിംഹാവതാരം, ഭക്തന്റെ രക്ഷ. മറ്റൊരു ഭാവം യോഗ നരസിംഹത്തിൻ്റെ ഭാവമാണ്. ഏതാണ്ട് എല്ലാ സന്യാസ ആശ്രമങ്ങളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ യോഗ നരസിംഹത്തിൻ്റെ ഒരു പ്രതിഷ്ഠ. പരിപൂർണമായ ആധ്യാത്മിക ജ്ഞാനം പകർന്നു തരുന്ന ഏതാണ്ടൊരു ദക്ഷിണാമൂർത്തി സ്വരൂപം പോലെയുള്ള ഭാവം, അതാണ് യോഗ നരസിംഹം. മറ്റൊന്ന് വളരെ പ്രസിദ്ധമാണല്ലോ, ലക്ഷ്മി നരസിംഹം. എല്ലാ ഐശ്വര്യവും വാരിക്കോരി തരുന്ന ആ ലക്ഷ്മി നരസിംഹ. ഈ മൂന്ന് ഭാവങ്ങളിലാണ് സാധാരണ നമ്മൾ ഭഗവാനെ നമ്മൾ സ്മരിക്കാറുള്ളത്. നമ്മൾ ആപത്തിൽ, ഭീതിയിൽ ആ ഉഗ്ര നരസിംഹത്തെ നമ്മൾ ധ്യാനിക്കുന്നു. അറിവിന്, ജ്ഞാനത്തിന് ആ യോഗ നരസിംഹത്തെ നമ്മൾ ആരാധിക്കുന്നു. ഐശ്വര്യത്തിന്, കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക്, അഭിവൃദ്ധിക്ക്, സന്താനങ്ങളുടെയൊക്കെ ഉത്കർഷയ്ക്ക് എല്ലാം നമ്മൾ ആ ലക്ഷ്മി നരസിംഹത്തെ നമ്മൾ ഉപാസിക്കുന്നു. ഇങ്ങനെയാണ് പൊതുവെ നരസിംഹ ഉപാസനയുടെ ഒരു വഴി. ഏത് മന്ത്രം കൊണ്ടാണ് നരസിംഹത്തെ നമ്മൾ ഉപാസിക്കേണ്ടത്? സാധാരണ ലളിതമായിട്ടുള്ള മന്ത്രം നരസിംഹമൂർത്തയെ നമ എന്നതാണ്.
ഓം നരസിംഹമൂർത്തയെ നമ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അല്ലെങ്കിൽ ഉഗ്രം വീരും മഹാവിഷ്ണു എന്നുള്ള ആ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. നരസിംഹത്തിൻ്റെ ബീജാക്ഷരം ചേർന്നിട്ടുള്ള മന്ത്രം ദയവ് ചെയ്ത് ഉപദേശമില്ലാതെ ജപിക്കരുത്. അതിൻ്റെ ഉച്ചാരണം തന്നെ വളരെ സങ്കീർണമാണ്. ക്ഷായമ്മും റൂവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ശബ്ദമാണ്. അത് ജപിക്കേണ്ട, അല്ലാതെ ജപിക്കാം. ലക്ഷ്മി നരസിംഹ സ്തോത്രം നിങ്ങൾക്ക് ജപിക്കാം. അതുകൂടാതെ നരസിംഹമൂർത്തിയുടെ സഹസ്രനാമം ലഭ്യമാണ്. ആ സഹസ്രനാമം നിങ്ങൾക്ക് ജപിക്കാം. കൂടാതെ ഏതെങ്കിലും ഭയമോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നാരായണീയത്തിലെ നരസിംഹ അവതാരം 22-ാമത്തെ ദശകമാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിലെ ആ സ്തുതി, ആ അവതാരം, അത് ജപിക്കാം. അത് ജപിച്ചാൽ തന്നെ സകല ഭീതിയും സകല ദോഷവും മാറും. അത്ര ഗംഭീരമായിട്ടാണ് അദ്ദേഹം ആ പ്രത്യക്ഷത്തിൽ കണ്ട പോലെയാണ് അദ്ദേഹത്തിൻ്റെ ആ നാരായണ ഭട്ടതിരിയുടെ ആ ഒരു എഴുത്ത് അങ്ങനെയാണ്. സ്തംഭേ ഘട്ടയതേ പറഞ്ഞിട്ട് തുടങ്ങുന്ന ആ ഒരു ഭാവം അത്ര ഗംഭീരമായിട്ടുള്ള ഒരു സ്തുതിയാണത്. അത് ജപിക്കാം. നരസിംഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്, ഏത് സ്തുതിയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാലോ, സംശയം എന്താ? പ്രഹ്ലാദന്റെ സ്തുതി തന്നെ. ഭാഗവതത്തിലെ പ്രഹ്ലാദ സ്തുതിയാണ് ഏറ്റവും വലിയ നരസിംഹസ്തുതി. കാരണം അത് കേട്ടാണ് അദ്ദേഹത്തിന്റെ കോപം ശമിച്ചത്. ആ പ്രഹ്ലാദനെ തന്നെ വാരിപ്പുണർന്ന് തന്നോട് ചേർത്ത് നിർത്തി ആ ശിരസിൽ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ആ ഒരു ഭാഗമുണ്ട്. അത് ആ പ്രഹ്ലാദസ്തുതി അത്ര വിശേഷമാണ് നരസിംഹമൂർത്തിക്ക്. പലപ്പോഴും ഈ നരസിംഹം ഉഗ്രരൂപിയാണ് എന്ന ഒരു ധാരണയുണ്ട്. ശരിയാണ്, പ്രത്യക്ഷത്തിൽ ഒരു സ്ഥൂലമായ അർത്ഥത്തിൽ നരസിംഹം ഒരു ഉഗ്രമായ ഒരു രൂപമാണ്. പക്ഷേ സൂക്ഷ്മമായ അർത്ഥത്തിൽ നരസിംഹം ശാന്തസ്വരൂപിയാണ്. കാരണം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. ഭഗവാൻ ഒരിക്കലും കോപിച്ചിട്ടില്ല. അതാണ് നാരായണീയത്തിൽ എഴുതിയിട്ടുള്ളത്. ഈ ഒരു അഭിനയം മാത്രമാണ്, ഈ നാട്യം മാത്രമാണ് ഭഗവാനെ എന്ന് പറയുന്നതിൻ്റെ ആന്തരിക അർത്ഥം അങ്ങനെയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ദശാവതാരത്തിലോ അല്ലെങ്കിൽ മറ്റു പല അവതാരങ്ങളിലോ എല്ലാം ഈ ഭഗവാന് ദേഷ്യം വന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ദേഷ്യം ഒരു നാട്യം മാത്രമാണ്. കാരണം ദേഷ്യം വരേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് വിധേയമാണ് ഈ പ്രപഞ്ചം മുഴുവനും.
ശാന്താകാരം ഭുജഗശയനം, ശാന്താകാരമാണ്. ശാന്തം എന്ന് പറഞ്ഞാൽ തൻ്റെ ശക്തിയിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒട്ടും സംശയമില്ല. ഭഗവാൻ വിചാരിച്ചാൽ എന്താ നടക്കാത്ത? ഭഗവാന്റെ ശക്തിയോട് എതിർത്ത് നിൽക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാൻ അങ്ങനെ ദേഷ്യമൊന്നുമില്ല, കോപം അഭിനയം മാത്രമാണ്. നരസിംഹവും അങ്ങനെ തന്നെയാണ്. കാരണം ഈ ദുഷ്ടന്മാരെ, ഈ രാക്ഷസന്മാരെ, ഈ അസുരന്മാരെ നിലക്ക് നിർത്താൻ അവരെ ഭയപ്പെടുത്തുക തന്നെ വേണം. തൻ്റെ ഭക്തന് ശക്തിയും പ്രതീക്ഷയും ഒക്കെ പ്രദാനം ചെയ്യാനും ചില ഘോരമായ വേഷങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെയാണ് നരസിംഹരൂപം. കാരണം ഇത് പറയാൻ കാരണം പലരും ചോദിക്കും, അയ്യോ നരസിംഹത്തിൻ്റെ ഫോട്ടോ വീട്ടിൽ വയ്ക്കാമോ, അവിടെ വന്ന വഴക്കുണ്ടാവില്ലേ, നരസിംഹം ഘോരരൂപിയല്ലേ, അത് വീട്ടിൽ വെച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടാവോ, അതോ വീടിന് പുറത്തെടുത്ത് വെക്കണോ, പൂജാമുറിയിൽ നിന്ന് മാറ്റി വയ്ക്കണോ, ഇങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കും. നിങ്ങൾ നരസിംഹത്തിലൂടെ കാണുന്നത് ഗുരുവായൂരപ്പനെ തന്നെയാണ്. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ആ സിംഹത്തിൻ്റെ തലയിരിക്കുന്ന സ്ഥലത്ത് ആ ഓടക്കുഴൽ ഊതി വിളിക്കുന്ന കണ്ണനെ കാണാം. എല്ലാം ഒന്ന് തന്നെ, സംശയം വേണ്ട. അതുകൊണ്ട് നരസിംഹത്തിൻ്റെ ഉപാസനയ്ക്ക് ഭയപ്പെടേണ്ടതില്ല. നരസിംഹത്തിൻ്റെ ഫോട്ടോയോ അല്ലെ മറ്റെന്തെങ്കിലും ഉപാധികളോ നമ്മുടെ വീടുകളിൽ വയ്ക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ല. ജ്ഞാനത്തിനും ഐശ്വര്യത്തിനുമൊക്കെ ഭഗവാന്റെ ഭജനം അത്യുത്തമമാണ്. ക്ഷിപ്രമായിട്ട് ഫലം കിട്ടും, വേഗം ഫലം സിദ്ധിക്കും. പിന്നെ ഇപ്പം നമ്മൾ ചില ഹോമങ്ങളൊക്കെ ചെയ്യുകയാണ്, നരസിംഹ മന്ത്രം കൊണ്ടുള്ള ഹോമം, അതൊക്കെ ഒരു ആചാര്യമുഖമായിട്ടും ഒരു ആചാര്യൻ്റെ നിശ്ചയപ്രകാരവും അത് ചെയ്യണം. കാരണം ആ മന്ത്രങ്ങളൊക്കെ കുറച്ചും കൂടി ഗഹനവും സങ്കീർണവുമായ മന്ത്രങ്ങളാണ്. ഇപ്പം ചിലപ്പോൾ നമ്മൾ ഈ സുദർശന ഹോമത്തോട് ചേർത്ത് നരസിംഹ ഹോമം ചിലപ്പോൾ നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്, നമ്മൾ ചാർത്തായിട്ട് എഴുതുമ്പോൾ എഴുതി കൊടുക്കാറുണ്ട്. അതൊക്കെ ചില പ്രത്യേകമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. പൊതുവേ നമ്മുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം ഈ Narasimha moorthi ശത്രുസംഹാരത്തിന് മാത്രം ഉള്ളതാണെന്നാണ്. അങ്ങനെയല്ല, വിദ്യയ്ക്കും ഐശ്വര്യത്തിനും എല്ലാം വളരെ വളരെ പ്രാധാന്യമാണ്. നരസിംഹ ഉപാസന മാത്രമായി ചെയ്യുന്ന പല സന്യാസ മഠങ്ങളുണ്ട്. അവിടെയൊക്കെ നരസിംഹ പൂജ വളരെ പ്രാധാന്യമാണ്. കാരണം നമ്മുടെ ദുർവാസനകളെ നശിപ്പിച്ച് നമുക്ക് സദ്വാസനകൾ തരാൻ Narasimha moorthi യുടെ കഴിവ് വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ നമ്മളെ ശരിയായ പാതയിൽ നയിക്കാനും ആ ഭഗവാന് അതീവമായൊരു സാമർഥ്യമുണ്ട്. ഭക്തനോട് ഇത്രയധികം വാത്സല്യമുള്ള ഒരു അവതാരമില്ല. അത്ര വാത്സല്യം തൻ്റെ ഭക്തനോട് കാണിക്കുന്ന ഒരു ദേവൻ കൂടിയാണ് Narasimha moorthi.
അഹോബലമൊക്കെ പറ്റുമെങ്കിലൊന്ന് പോകണം. അഹോബലത്തിലാണ് ഈ നരസിംഹത്തിൻ്റെ അവതാരം ഉണ്ടായത് എന്നാണ് ഐതിഹ്യം. ആന്ധ്രാപ്രദേശിലാണ് അഹോബലം. അവിടെ ഒരു വലിയൊരു, ഇപ്പോഴും ആ ഹിരണ്യകശിപു ആഞ്ഞടിച്ചിട്ടുള്ള ആ ഗദ കൊണ്ട് ആഞ്ഞടിച്ച ആ സ്തംഭം, ആ തൂണ് ഇപ്പോഴും അവിടെയുണ്ട്. നമുക്ക് പോയാൽ കാണാൻ കഴിയും. കുറച്ച് മലയുടെ മുകളിലേക്ക് കയറണമെന്നുള്ളൂ. എന്നാലും വളരെ പരിപാവനമായി അത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നരസിംഹ ഭക്തർ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് അഹോബലം. നമ്മുടെ പല വൈഷ്ണവ ക്ഷേത്രങ്ങളിലും പ്രധാനമായിട്ട് നരസിംഹമൂർത്തിയുടെ സങ്കല്പമാണ്. കാരണം കേരളത്തിലെ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും അഷ്ടാക്ഷരം മൂലമായിട്ടാണ് പൂജിക്കുക. അതുകൂടാണ്ട് നമ്മൾ കണ്ടാൽ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ പ്രതിമ തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ അവിടെ പല ക്ഷേത്രങ്ങളിലെ സങ്കല്പം നരസിംഹം ആയിട്ടാണ്. പ്രാചീനത ഉള്ള പല ക്ഷേത്രങ്ങളിലെ സങ്കല്പം നരസിംഹം ആയിട്ടാണ്. നരസിംഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള നിവേദ്യം പാനകമാണ്. അപ്പോൾ ഈ പാനകമുള്ള വിഷ്ണു ക്ഷേത്രങ്ങൾ നോക്കിയാൽ അത് നരസിംഹമാണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാത്ത ക്ഷേത്രങ്ങൾ പാനകം നേദിക്കില്ല. പാനകം പ്രധാനമാണ് നരസിംഹത്തിന്. അപ്പോൾ നരസിംഹത്തിൻ്റെ ഭജനം നമ്മൾക്ക് ഇഹത്തിലും പരത്തിലും ഐഹികവും അല്ലാതെയുമുള്ള എല്ലാ മംഗളവും മോക്ഷവും എല്ലാം നമുക്ക് തരുന്ന ഒന്നാണ്. അപ്പോൾ കേവലം ഒരു ശത്രു സംഹാരമൂർത്തിയായിട്ട് മാത്രം ഭഗവാനെ കാണേണ്ടതില്ല. ആ ഗർജിക്കുന്ന സിംഹത്തിൻ്റെ മുഖത്തിൻ്റെ പുറകിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒളിച്ചിരിക്കേണ്ടതെന്ന് കരുതിക്കോളൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം.